യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി ഈശോ നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കണം എന്നതിനെക്കുറിച്ചാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പ്രശസ്തമായ വാക്യം നമുക്കറിയാം. പരിശുദ്ധ അമ്മേ, ഞാൻ പൂർണ്ണമായും നിന്റേതാണ്. പരിശുദ്ധ അമ്മേ, ഞാൻ പൂർണ്ണമായും നിന്റേതാണ് എന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മയ്ക്ക് ഈ മാർപ്പാപ്പയുടെ ജീവിതത്തെ സമർപ്പിച്ചപ്പോൾ അത്ഭുതകരമായിട്ടാണ് ഈ വിശുദ്ധ ജീവിതത്തെ പരിശുദ്ധ അമ്മ നയിച്ചത്. വിശുദ്ധ ലൂയിസ് the Montfort ഇപ്രകാരം പറയുന്നുണ്ട്: ഓ അമലോത്ഭവ മറിയമേ, ഞാൻ പൂർണ്ണമായും നിന്റേതാണ്. ആ വിശുദ്ധനെയും അത്ഭുതകരമായിട്ടാണ് പരിശുദ്ധ അമ്മ നയിച്ചത്. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തെ പരിശുദ്ധ അമ്മയ്ക്ക് അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ അത്ഭുതകരമായ സംരക്ഷണം നിനക്ക് തീർച്ചയായിട്ട് ലഭിക്കും. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ പൗരോഹിത്യം സ്വീകരിച്ച സമയത്ത് മെമൻറ്റോ കാർഡായിട്ട്, thanks കാർഡായിട്ട് അത് പ്രിൻ്റ് ചെയ്ത് അടിച്ചു കൊടുത്തപ്പോൾ അതിന് പുറകിലായിട്ട് ഞാനൊരു പ്രാർത്ഥന എഴുതിയിരുന്നു. അത് ഇപ്രകാരമാണ്: ഉണ്ണീശോയെ കൈപ്പിടിച്ച് നടത്തിയ പരിശുദ്ധ അമ്മേ, എന്നെയും ഈ പൗരോഹിത്യ പാതയിൽ കൈപ്പിടിച്ച് നടത്തണമേ. പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യത്തിൻ്റെ ഈ പത്ത് വർഷങ്ങൾ എന്നെ അത്ഭുതകരമായിട്ട് കൈപ്പിടിച്ച് നടത്തിയതും താങ്ങിയതും പരിശുദ്ധ അമ്മയാണ്. അമ്മയുടെ പ്രത്യേകമായൊരു സാന്നിധ്യം, സംരക്ഷണം എനിക്ക് അനുഭവിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നിങ്ങളുടെയും ജീവിതങ്ങളെ സമർപ്പിക്കുക. അമ്മ അത്ഭുതകരമായിട്ട് നമ്മളെ നയിക്കും. ഇന്ന് എന്നെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം തന്നെ നിന്റെയും നിന്റെ കുടുംബത്തെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുക. അമ്മ നിന്നെ സംരക്ഷിക്കും. ഇന്നൊരു സുകൃതജപമായിട്ട് നമുക്ക് ഇപ്രകാരം ചൊല്ലിക്കൊണ്ടിരിക്കാം: പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞാനും എൻ്റെ കുടുംബവും പൂർണ്ണമായും നിന്റേതാണ്. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞാനും എൻ്റെ കുടുംബവും പൂർണ്ണമായും നിന്റേതാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണം ഈ നിമിഷം തൊട്ട് നിന്റെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ട് നിനക്ക് ലഭിക്കട്ടെ. അച്ഛൻ പ്രാർത്ഥിക്കുന്നു, നമുക്കതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളെ തന്നെ ഈ നിമിഷം തന്നെ പൂർണ്ണമായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും പരിശുദ്ധ അമ്മയുടെ വലിയ സഹായം, സംരക്ഷണം ലഭിക്കട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.